കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ 2-3 ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് വീഡിയോ കാണാനില്ല, വീഡിയോ കാണാനില്ല, സാർ ഒരു 5 നിമിഷത്തേക്കെങ്കിലും വീഡിയോ ഇടണം എന്ന് അഭ്യർത്ഥന മാനിച്ച് സമയമില്ല എങ്കിലും വീഡിയോ ഇടുകയാണ്. അത് ഇപ്പോൾ ഞാൻ ജൂൺ 20 മുതൽ 30-ാം തീയതി വരെ ദുബായിലാണ്. പിന്നെ വന്നിട്ട് ഇപ്പം അടുത്ത മാസമേ ഇനി പാലക്കാട്, കോഴിക്കോട്, എറണാകുളം ഒക്കെ കൺസൾട്ടിങ് ഉള്ളൂ. അടുത്ത ജൂലൈ 12-ാം തീയതി എറണാകുളം ഓഫീസിൽ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാം. അത് കഴിഞ്ഞാൽ ജൂലൈ 14-ാം തീയതി പാലക്കാട്, ജൂലൈ 16-ാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. അതാണ് അടുത്ത മാസത്തെ കേരളത്തിലെ ഓഫീസുകളുടെ സന്ദർശനം. ഈ മാസം എന്തായാലും പോകാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഞാൻ ഈ പറഞ്ഞ തീയതികളിൽ ദുബായിലാണ്. ഇനി ഞാൻ ജൂലൈ 1-ന് ശേഷമേ ഇവിടെ വരത്തുള്ളൂ. അത് നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ പ്രവചനങ്ങൾ ദിവസവും നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഓരോരുത്തർ ഇതുപോലെ എഴുതി അറിയിച്ചു കൊണ്ടേ ഇരിക്കുന്നു. ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ പ്രവചനത്തിൽ മഹാരാഷ്ട്രയിൽ വൻ പ്രകൃതിക്ഷോഭം ഉണ്ടായിരുന്നു. ആ മഹാപ്രകൃതിക്ഷോഭം സംഭവിച്ചു. പൂനെയിൽ ഡാമല്ല, ഒരു പാലം തകർന്നു പോയി, 6 പേര് മരിച്ചു. അവിടെ നല്ല പ്രകൃതിക്ഷോഭമായിരുന്നു. അത് ഞാൻ അന്നേ പറഞ്ഞു, ചന്ദ്രന്റെ സ്ഥിതി മോശമാണ്, അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന്. വിമാനത്തിന്റെ അഹമ്മദാബാദ് വിമാനത്തിന്റെത് അട്ടിമറി തന്നെ എന്ന് 100% ഉറപ്പിച്ച് പറഞ്ഞു. ഏകദേശം കാര്യങ്ങൾ അതിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. അത് അവരുടെ എഞ്ചിനീയറിംഗ് സെക്ഷനിലുള്ളവരെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് പിന്നെ ചന്ദ്രന്റെ സ്ഥിതി ഇതായത് കാരണം കണ്ടകശനിയിലുള്ളവരും വളരെ ശ്രദ്ധിക്കണം. അത് ആ നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട അത്യാവശ്യമാണ്. തിരുവാതിര, മൂലം, പൂരാടം, അത്തം ഇത്രയും നക്ഷത്രക്കാർ ഒന്ന് വളരെ ശ്രദ്ധിച്ച് 2 പ്രാവശ്യം ആലോചിച്ചിട്ടേ പോവാം. ഇവരെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് പ്രയാസങ്ങളുള്ള സമയമാണ്. ആഗസ്റ്റ് വരെ അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊക്കെ മുൻകൂട്ടി പറഞ്ഞു തരാൻ പറ്റുന്നത് കൊണ്ടാണ് മുൻകൂട്ടി പറഞ്ഞു തരുന്നത്, അല്ലാതെ വേറെ കാര്യമല്ല. അപ്പോൾ ഇവർക്ക് 2 പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്താൽ മതി. കണ്ടകശനിയിലുള്ള നക്ഷത്രത്തിലുള്ളവർ ഈ 4 പേർക്ക് അത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യും. പൂർണ്ണമായ കണ്ടകശനിയാണ്. 1, 2, 3, 4 പാദങ്ങളിൽ ഇവർക്ക് കണ്ടകശനി കൂടിയാണ്. അപ്പോൾ ഇവർ 4 പാദവും, ഇപ്പോൾ തിരുവാതിരയുടെ 4 പാദത്തിനും കണ്ടകശനിയാണ്, അത്തത്തിന്റെ 4 പാദത്തിനും കണ്ടകശനിയാണ്. അത് കഴിഞ്ഞാൽ മൂലം പൂരാടത്തിന്റെ 4 പാദത്തിനും അങ്ങനെ കണ്ടകശനി. അപ്പോൾ പൂർണ്ണമായിട്ട് കണ്ടകശനി അനുഭവിക്കുന്ന ഈ 4 നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ആഗസ്റ്റ് വരെ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ധനം നഷ്ടപ്പെടാതിരിക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. ധന ചോർച്ച സംഭവിക്കാം, പോരാത്തണ്ട് ആശുപത്രിവാസം വരാം, വീഴ്ച അപകടങ്ങളൊക്കെ സംഭവിക്കാം. വിദേശത്തൊക്കെ പോണവർ ക്യാഷ് കൊടുത്തിട്ട് കഷ്ടപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. എല്ലാം ഗുരു ഉപദേശത്തോടു കൂടി ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അതിൽ 10-ാം ഭാവത്തിലുള്ള തിരുവാതിര നക്ഷത്രത്തിന് 10-ാം ഭാവത്തിലാണ് കണ്ടകശനി. അവർ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ട് അവർക്ക് കുറേ പ്രോബ്ലങ്ങൾ വരാം, തൊഴിലെടുത്ത് ശത്രുക്കൾ വരാം, അതവർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ അത്തത്തിന് 7-ാം ഭാവത്തിലാണ് വരുന്നത്. 7-ാം ഭാവത്തിൽ വിവാഹ ജീവിതം, ഡൈവേഴ്സ് കേസുകളൊക്കെ ഫയൽ ചെയ്യാം. ഭാര്യയും ഭർത്താവും ചെറിയ കാര്യത്തിന് വേണ്ടി പിണങ്ങാം. ഇതിനിടയിൽ ഇടനിലക്കാർ വന്ന് നിങ്ങളുടെ ജീവിതം തകർക്കാം. അതുകൊണ്ട് ഇവർ വളരെ ശ്രദ്ധിക്കണം. നുണകളൊന്നും കേൾക്കാൻ പോകരുത്. ആൾക്കാർ കുട്ടനെയും മുട്ടനെയും കൂട്ടിമുട്ടിച്ച് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ അകറ്റി നിർത്തണം. അത് കഴിഞ്ഞാൽ 4-ാം ഭാവത്തിലാണ് മൂലത്തിനും പൂരാടത്തിനും കണ്ടകശനി. അത് അവർ വളരെ ശ്രദ്ധിക്കണം. ഈ കണ്ടകശനി കാലത്ത് പൊതുവെ കാര്യങ്ങൾ വളരെ പ്രയാസമുള്ളൊരിതായിരിക്കും. എല്ലാത്തിനും തടസ്സം നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവർ മാതാവിൻ്റെ ഭാഗം ശ്രദ്ധിക്കണം. ഇവരുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, ഇവരുടെ മാതാവിന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കേണ്ട അത്യാവശ്യമാണ്. സ്വത്ത് തർക്കങ്ങളിലൊന്നും, മാതാവിൻ്റെ സ്വത്തിന് വേണ്ടിയുള്ള തർക്കങ്ങളിലൊക്കെ ചെന്നുപെട്ട് കേസ് വഴക്കുകളിലൊക്കെ ചെന്നുപെടാതിരിക്കാൻ പൂരാടവും മൂലവും വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ അവരുടെ ആരോഗ്യസ്ഥിതിയും വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ചെന്ന് ചാടി കുരിശ് ചുമക്കരുത്. പുതിയ പുതിയ ആൾക്കാർ, സൈലൻറ്റ് കില്ലർമാർ അടുത്ത് വന്ന് നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അതിലൊന്നും ചെന്ന് തല വെച്ച് കൊടുക്കരുത്. വളരെയധികം ശ്രദ്ധിക്കണം. ആഗസ്റ്റ് വരെ ഇവർ വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും ഇവർ ഉപേക്ഷക്കുറവ് വിചാരിക്കരുത്. രണ്ട് പ്രാവശ്യം നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എക്സ്പെർട്ടായിട്ടുള്ള ഗുരുക്കന്മാരെടുത്ത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തീരുമാനം എടുക്കണം. അല്ലാതെ ആപത്തുകളിലും പ്രയാസങ്ങളിലും ചെന്ന് ചാടരുത്. ധനം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, ഇന്ന് ധനം നഷ്ടപ്പെടുത്തുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രയാസം. അവരുടെ കുടുംബം മൊത്തം നശിച്ചു പോകും. ഇപ്പോൾ അടുത്ത കാലത്ത് കരമന ഒരു കോൺട്രാക്ടർ ആത്മഹത്യ ചെയ്തു ഭാര്യയായിട്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവർ കടക്കണിയിൽ ചെന്ന് പെട്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പ്രവചനങ്ങളിൽ അതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാലും വീണ്ടും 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 ഞാനത് പറയുന്നത്, ഇത് വളരെ ശ്രദ്ധിക്കണം. ഉപേക്ഷക്കുറവ് വിചാരിക്കരുത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.